നാലാം ദിവസത്തെ ഒരു രക്ഷാദൗത്യം എങ്ങനെയാണ് നമ്മൾ പുരോഗമിക്കുന്നത്?
സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞങ്ങൾ രാത്രി മന്ത്രിമാരും വിവിധ ഫോഴ്സസിൻ്റെ ഹെഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥരും തമ്മിൽ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ 6 സോണായി തിരിച്ച് 40 അംഗ ടീം, 1000-ഓളം പേരുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റിലുള്ളവർ ഓരോ ടീമിലും ഉണ്ടാവും. ആ നിലയിൽ ഉള്ള വർക്കാണ് ആലോചിച്ചിട്ടുള്ളത്. അതിപ്പോൾ നല്ല നിലയിൽ നടക്കുന്നുണ്ട്. പിന്നെ ചാലിയാർ പുഴ നമുക്കറിയാം ഒരു 10-40 കിലോമീറ്റർ ഉണ്ട്. ആ 40 കിലോമീറ്ററിൽ 8 പോലീസ് സ്റ്റേഷനുണ്ട്. ആ 8 പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലും അതാത് പോലീസ് ചുമതലയുള്ളവരും ജനങ്ങളും അടങ്ങിയൊരു ടീം അതിൻ്റെ സെർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെലവഴിക്കുന്ന ഊർജമൊന്നും പാഴാവാത്ത നിലയിലുള്ള പദ്ധതി ആലോചിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിപ്പോൾ സക്സസ്സായി വരികയാണ്. കാര്യങ്ങൾ വേഗത്തിലാവുന്നുണ്ട്.
ഈ ബേലിപ്പാലം പൂർത്തിയായതോടുകൂടി നമുക്ക് ഈ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചുള്ള പരിശോധനകളും കൂടുതൽ സജീവമാക്കാൻ പറ്റിയിട്ടുണ്ടല്ലേ?
അതെ, വേലിപ്പാലം സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി. ആർമി അതിൽ വലിയ നിലയിലുള്ള ഇടപെടൽ നടത്തി. ആർമിക്കൊപ്പം മറ്റ് വകുപ്പുകളും മറ്റ് സംവിധാനങ്ങളും ജനങ്ങളും അണിനിരന്നു. അതുകൊണ്ട് സമയബന്ധിതമായി പൂർത്തീകരിക്കാനായി. അതിപ്പോൾ നമുക്ക് വലിയ ആശ്വാസമാണ്.
ഫുൾ ഫോഴ്സ് തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഒരു തടസ്സവും ഇതുവരെ ഉണ്ടായിട്ടില്ല. എല്ലാവരും തുടക്കത്തിൽ എങ്ങനെയാണോ ഏർപ്പെട്ടിട്ടുള്ളത് അതേ ഫോഴ്സ് തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പോകുന്നത്. ഇന്ന് 6 ടീമായിട്ടാണ് ഇന്ന് പിന്നെ ഈ ചളിയിലൊക്കെ പൂണ്ടുപോയി എന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരെ ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. എല്ലാവരും ഉണ്ട്.
ഇന്നിപ്പോൾ കൂടുതലായിട്ട് നമ്മൾ മെഷീൻ ഉപയോഗിച്ചുള്ള ഒരു തെരച്ചിലാണ് നടത്തുന്നത്.
അതെ, ഇന്ന് കംപ്ലീറ്റ് JCB വെച്ചിട്ട് ഓരോ ടീമിൻ്റെ കൂടെ സൈന്യവും പിന്നെ ഇവിടുത്തുള്ള പബ്ലിക്കും ഒക്കെ ചേർന്നിട്ട് തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഒരു 6 മേഖലയായിട്ട് തിരിച്ചാണ് ഒരു തെരച്ചിൽ നടത്തുന്നത്, അങ്ങനെയാണോ നടത്തി?
അതെ, 6 ഇന്നലെ ഞങ്ങൾ ഒരു ഡിസിഷൻ എടുത്തു. 6 സോണായിട്ട് തിരിഞ്ഞു. 6 സോണിൻ്റെ കൂടെ ഏകദേശം ഒരു സോണിൻ്റെ കൂടെ കുറഞ്ഞൊരു 40 പേരുണ്ടാവും, അല്ലെങ്കിൽ 30 പേരുണ്ടാവും ഒരു സോണിൻ്റെ കൂടെ. ഒരു വണ്ടിയും ഒരു സ്ട്രെച്ചർ, ഒരു കട്ടർ, ഈ കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ് 6 സോണിൻ്റെയായിട്ട് തിരിയുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു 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 ഡയറക്ഷൻ പ്രകാരം തന്നെയാണ് ഒരു സ്ട്രെച്ചർ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എടുക്കാനായിട്ടുള്ള സ്ട്രെച്ചർ എല്ലാ സെറ്റപ്പോടു കൂടി തന്നെയാണെന്ന് വീണ്ടും രാവിലെ ആരംഭിച്ച് കഴിഞ്ഞു.
ഈ എത്ര പേരെ മിസ്സിങ് ആയിട്ടുണ്ട് അത് സംബന്ധിച്ചൊരു കണക്ക് ആയിട്ടുണ്ട്?
ഒരു ഏകദേശ കണക്ക് ഇന്നലെ രാത്രി വരെ നമ്മൾ കണക്കൂട്ടത് 388 പേരാണ് ഒരു കണക്ക്. അത് ശരിയായിക്കോണം എന്നില്ല, കുറയാൻ കൂടാ.
ഇല്ല, ചിലപ്പോൾ കുറയാൻ കൂടാ.
388 പേരുടെ കണക്കാണ് ഇപ്പോൾ ഇന്നലെ രാത്രി നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്.
ഇനിയിപ്പോൾ കുറേയധികം ബോഡി നമുക്ക് കിട്ടി, അതിൽ തന്നെ പലരുടെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അത് പിന്നെ അതെങ്ങനെയായിരിക്കും അതിൻ്റെ ഒരു നടപടിക്രമങ്ങൾ?
അതെ, അത് DNA പരിശോധനയ്ക്ക് പിന്നെ വിടണം എന്നുള്ളതാണ് ഇന്നലെ നമ്മൾ ഒരു ഡിസിഷൻ എടുത്തിട്ടുള്ളത്. തിരിച്ചറിയുന്ന ബോഡിയൊക്കെ ഏകദേശം 90-ലധികം ബോഡികൾ തിരിച്ചറിഞ്ഞ് കൊണ്ടുപോയിട്ടുണ്ട്. തിരിച്ചറിയാത്തൊക്കെ DNAക്ക് വിധേയമാക്കി കൊടുക്കണം എന്നുള്ളതാണ് കാണുന്നത്.
ഈ ബേലി പാലത്തിൻ്റെ ഒരു നിർമ്മാണം പൂർത്തീകരിച്ചത് നമ്മുടെ ഈ രക്ഷാദൗത്യത്തിന് വലിയൊരു ഗുണമായി മാറിയിട്ടുണ്ട്.
പിന്നെ അത് വലിയൊരു സാഹസം തന്നെയാണല്ലോ. ആ പാലം വന്നതോട് കൂടിയിട്ട് ഇപ്പോൾ ഇന്നത്തെ രക്ഷാപ്രവർത്തനത്തിന് കുറച്ചുകൂടി ആ വേഗത കൈവരുത്താൻ സാധിച്ചു.
വേഗത കൈവരും. 4 പേരെ ജീവനോടെ കിട്ടി എന്ന് പറയുന്നുണ്ടല്ലോ ഇന്ന്, അത് എത്രമാത്രം ശരി? അങ്ങനെയാണത്
ഇല്ല, അതിങ്ങനെ അവരൊക്കെ ഒരു സുരക്ഷിത സ്ഥലത്ത് പോയി നേരത്തെ നിന്ന ആൾക്കാരാണ്, ഒറ്റപ്പെട്ട് കഴിഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ, വേറെ വിഷയങ്ങളൊന്നുമില്ല.
ഒറ്റപ്പെട്ട് കഴിഞ്ഞെന്ന് മാത്രം.